ഇപ്പോൾ Binoy Viswam മാധ്യമങ്ങളെ കടന്നു അതിലേക്ക്.
പങ്കുവെച്ച ഒരുപാട് ചോര വീണ മണ്ണാണ് അന്തിക്കാടിൻ്റെ മണ്ണ്. ആ മണ്ണിൽ ഞങ്ങൾക്കുണ്ടായ സെറ്റ്ബാക്ക്, തിരിച്ചടി, അതിനെപ്പറ്റി ഞങ്ങൾ കണ്ണടയ്ക്കേണ്ടതല്ല, കണ്ണടയ്ക്കില്ല. ഞങ്ങളതിനെപ്പറ്റി പഠിക്കും.
നാട്ടികയിലടക്കം അല്ലേ?
എല്ലാം ഞാൻ പറയുന്നത് അന്തിക്കാടെന്നോ നാട്ടികയെന്നോ അല്ലെങ്കിൽ കണ്ണൂരെന്നോ തൃശ്ശൂരെന്നോ ഒന്നും മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ ശക്തികേന്ദ്രങ്ങൾ പലതും കാഴ്ചവെക്കുന്നത് ഈ ചിത്രമാണ്.
ഈ കേരളത്തിൽ ഈ ഒരു പതിനെട്ട് ഒന്ന് ഒന്ന് എന്നുള്ള ഒരു ജനവിധി, അത് ആർക്ക് അനുകൂലം ആർക്ക് എതിരെ ആളുകൾ വോട്ട് ചെയ്തതായിട്ട് വേണം വിലയിരുത്താനായിട്ട്?
അതാണ്
സർക്കാരിന്റെ ഒരു പെർഫോം സംസ്ഥാന സർക്കാരിന്റെ ഒരു പെർഫോമൻസ് വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ അതിൽ?
അല്ല
ശബരിമല രാഹുൽ ഗാന്ധിയൊക്കെ കഴിഞ്ഞ തവണത്തോട് കൂടി കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞു.
അല്ല കഴിഞ്ഞ തവണ പറഞ്ഞത് കഴിഞ്ഞ തവണ പറഞ്ഞു, അത് തന്നെ ഇപ്പോഴും പറയാൻ പാടില്ലല്ലോ. അതല്ല പറയേണ്ടത്.
ഈ തൃശ്ശൂർ
ഒരു മൂർത്തമായ സാഹചര്യത്തിൽ വളരെ സമൂർത്തമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അനുഭവത്തെ നമ്മൾ വിലയിരുത്തേണ്ടത് ഇന്നലത്തെ കാര്യം പറഞ്ഞുകൊണ്ടല്ല, ഇന്നത്തെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഇന്നത്തെ കാര്യം പറയാൻ ഞങ്ങൾ എൽ ഡി എഫിലെ എല്ലാ പാർട്ടികളും ഒറ്റക്കൊറ്റയ്ക്കും എൽ ഡി എഫ് കൂട്ടായും ആ ഒരു അന്വേഷണം തീർച്ചയായിട്ടും നടത്തും.
എൽ ഡി എഫ് ആത്മപരിശോധന നടത്തേണ്ട ഒരു സാഹചര്യമല്ലേ?
തൃശ്ശൂരിനെ സംബന്ധിച്ച് അവിടെ പോലീസും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല.
അതല്ല ഞാൻ പറഞ്ഞത്, എൽ ഡി എഫിലെ ഓരോ പാർട്ടികളും ഒറ്റക്കൊറ്റയ്ക്കും എൽ ഡി എഫ് കൂട്ടായും ഈ പരാജയം, ഇത് പരാജയം തന്നെയാണ്. ഞങ്ങൾ അതിനെപ്പറ്റി കണക്കുകൾ നിരത്തിയോ?
പരാജയം പഠിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam പറയുന്നു.